ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പത്ത് വർഷം പ്രവാസത്തിലായിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പം നാട്ടിൽ വന്നിട്ട് ഒമ്പത് മാസമായി. അപ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ പ്രവാസ ജീവിതത്തിൽ Liza എന്താണ് നേടിയതെന്നുള്ളത്. അപ്പം ഞാൻ നേടിയതായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ബ്ലെസ്സിങ് ആയിട്ട് പിന്നെ തോന്നിയിട്ടുള്ള കാര്യമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതൊക്കെ ഇത് നിങ്ങൾക്കൊരനുഗ്രഹമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ആദ്യമായിട്ട് മസ്കറ്റിൽ പോകുന്നത്. ഞാൻ ജോലി സംബന്ധമായിട്ട് രണ്ട് രാജ്യത്താണ് പോയിട്ടുള്ളത്. ഒന്ന് മസ്കറ്റും രണ്ടാമത് ഇസ്രായേലും. അപ്പോൾ ഞാൻ മസ്കറ്റിൽ കടന്നു പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അപ്പോൾ അവിടെ ഞാൻ നേടിയതായിട്ടുള്ള സമ്പാദ്യത്തെ പറ്റിയാണ് ആദ്യം പറയാൻ പോകുന്നത്. അപ്പം അതാണ് ഈ സമ്പാദ്യം. ഇതെന്താണെന്ന് വെച്ചാൽ ഇതാണ് ഹാൻഡ് റൈറ്റിംഗ് ബൈബിള്. ഞാൻ എൻ്റെ കരങ്ങൾ കൊണ്ട് എഴുതിയ ബൈബിളാണ് ഇത്. അപ്പം ഇതൊരു പി ഒ സി ബൈബിളാണ് ആക്ച്വലി. ഈ പി ഒ സി ബൈബിൾ എഴുതാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഒമാൻ ഒമാനിലായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. ഒമാൻ സീറോ മലങ്കര കത്തോലിക്ക കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അവർ സംഘടിപ്പിച്ച ഒരു യൂത്ത് എല്ലാവരും കൂടെ സംഘടിപ്പിച്ച ഒരു കാര്യമായിരുന്നു ഹാൻഡ് റൈറ്റിംഗ് ബൈബിൾ എഴുതുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു കുട്ടി, അവൾ എറണാകുളംകാരിയാണ്. അപ്പം പുള്ളിക്കാരി എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, Liza ഇതുപോലെ ഞങ്ങളുടെ ചർച്ചിൽ നിന്ന് പി ഒ സി ബൈബിൾ എഴുതുവാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് പേര് കൊടുക്കാം. ഓക്കെ, ഞാനപ്പോൾ വിചാരിച്ചു ഞാൻ ഒന്ന് ചിന്തിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഹസ്ബൻഡുമായിട്ട് ഷെയർ ചെയ്തു. അച്ചാച്ചനോട് പറഞ്ഞു, ഇതുപോലെ പി ഒ സി ബൈബിൾ എഴുതാനായിട്ട് പിന്നെ മഞ്ജുവിൻ്റെ സഭയിൽ നിന്ന് ഇങ്ങനെ എഴുതുന്നുണ്ട്, അപ്പം ഞാനും അതിനകത്ത് ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടീവായിട്ടൊരു പേഴ്സണാണ് എനിക്ക്. ഇപ്പം ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെ ഒരു ആളിനെ കിട്ടിയതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പം അദ്ദേഹം എൻ്റെ അടുക്കെ പറഞ്ഞു, ഏറ്റവും നല്ലൊരു കാര്യമാണ് നിനക്ക് പി ഒ സി ബൈബിൾ വായിക്കാൻ പറ്റും, അത് എഴുതാൻ പറ്റും, അതൊക്കെ ഭയങ്കര ഒരു അനുഗ്രഹമാണ്, നിനക്കതിന് പറ്റുമെങ്കിൽ നീ അത് ചെയ്യാൻ പറഞ്ഞു. സോ ഞാൻ പിന്നീട് ചെയ്ത കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ബൈബിൾ എഴുതുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് തന്ന സമയം ആറ് മാസമാണ് ഞങ്ങൾക്ക് തന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് നിങ്ങൾക്ക് കാണാമായിരിക്കും, ഇവിടെ ഇവിടെയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലാണ് ഞാൻ ഇത് എഴുതുന്നത്. അങ്ങനെ അത് ആറ് മാസം എന്ന് പറഞ്ഞതെങ്കിലും ഞാൻ മൂന്ന് മാസം മൂന്ന് മാസം കൊണ്ട് മൂന്ന് മൂന്നര മാസം കൊണ്ട് ഞാൻ ഈ ബൈബിള് എഴുതി കംപ്ലീറ്റ് ചെയ്തു. അപ്പം നിങ്ങൾക്കിനി കാണാതിരിക്കും എന്ന് വിചാരിക്കുന്നു ബൈബിള്. കാരണം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണാം. അവർ അത് കഴിഞ്ഞിട്ട് ഈ ബൈബിൾ എഴുതിയതിന് ശേഷം അവർ ചെക്ക് ചെയ്തായിരുന്നു. ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇത് തരുന്നത്. സോ ഞാൻ പുതിയ നിയമമാണ് എഴുതിയത്. ആദ്യം ഇങ്ങനെ പുതിയ നിയമത്തിൻ്റെ എല്ലാ ഉള്ളടക്കങ്ങളും ഞാൻ ആദ്യത്തെ പേജിൽ എഴുതി. അതിനുശേഷം ഓരോരോ പേജുകളായിട്ട് നമ്മൾ ഓരോ അധ്യായങ്ങളും എഴുതി. അപ്പോൾ ഓരോ അധ്യായവും എഴുതിയപ്പോൾ ഞാൻ ഓരോ പേജ് ഇവിടെ വിട്ടിട്ടാണ് എഴുതിയത്. ഒരു പേജ് എഴുതുമ്പോൾ വെച്ചാൽ പെന്ന് ചിലപ്പം പേനയുടെ മഷി ഇപ്പുറത്തോട്ട് പ പടർന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ് ഇത് ഇത്രയും ബൈബിള് ഇത്രയും പേജായത്. ഏ അതിനുശേഷം ഒമാനിൽ തന്നെയാണ് ഇത് ഞാൻ ബൈൻഡ് ചെയ്തത്. P O C Bible actually ഒരു മെറൂൺ കളറിലാണ് അതിൻ്റെ ബൈൻഡിങ് വരുന്നത്. സോ ഞാൻ അതുകൊണ്ട് തന്നെ ഈ ബൈബിളും ഞാൻ ഈ അവിടെ മെറൂൺ കളർ കിട്ടിയില്ല. സോ ഞാൻ ഇങ്ങനെ ബൈൻഡ് ചെയ്ത് എടുത്തു. ഇതാണ് എൻ്റെ ഒമാനിൽ ഞാൻ നേടിയതായിട്ടുള്ള എൻ്റെ വലിയ അനുഗ്രഹം. നമുക്ക് പറയാമല്ലോ, തലമുറ തലമുറ കൈമാറും, കെടാതെ നമ്മൾ സൂക്ഷിക്കും. ഈ ബൈബിള് നമ്മുടെ ആയുധമാണ്. അപ്പം അത് കെടാതെ സൂക്ഷിക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച സമയം ഞാനത് നന്നായിട്ട് ഉപയോഗിച്ചു. ബൈബിൾ വായിക്കാനും അത് എഴുതാനും ഇടയായി തീർന്നു. അതുപോലെ തന്നെ ഞാൻ ഒമാ അത് കഴിഞ്ഞ് ഒമാനിൽ നിന്ന് തിരിച്ച് നാട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഇസ്രായേലിൽ കടന്നു പോകുന്നത്. അപ്പോൾ ഇസ്രായേലിൽ ഞാൻ എഴുതിയ ബൈബിളാണ് ഇത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന പി ഒ സി ബൈബിളല്ല, സാധാ ബൈബിളാണ്. അപ്പോൾ സോ ഇത് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ബൈബിള് ഞാൻ ഇവിടെ കൊണ്ടുവന്നു. നാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ കുമ്പനാടാണ് ഇത് ബൈൻഡ് ചെയ്തത്. അപ്പോൾ എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു എൻ്റെ നമ്മുടെ ബൈബിളിൻ്റെ കൂട്ട് തന്നെ ഇങ്ങനെ ഹോളി ബൈബിൾ എന്നൊക്കെ എഴുതണം, അതുപോലെ തന്നെ ഇങ്ങനെ എല്ലാം ബൈൻഡ് ചെയ്യണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ സോ ഞാൻ ഈ രണ്ടാമത് ഇസ്രായേലിൽ വെച്ച് എഴുതിയ ബൈബിളാണ് ഇത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, പിന്നീട് എൻ്റെ ചർച്ചിൽ ഇത് ഞാനിവിടെ ഇല്ലായിരുന്നു. അപ്പം പിന്നെ ഇത് ചർച്ചിൽ കൊണ്ടുപോയി കാണിച്ചപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഒത്തിരി പേര് ചോദിച്ചു ലിസയ്ക്ക് ഇതിന് സമയമൊക്കെ കിട്ടിയോന്ന്. എനിക്ക് പറയാനുള്ളത്, സമയം എന്ന് പറയുന്നത് നമുക്ക് എത്ര താല്പര്യമുണ്ടെന്നുള്ളതാണ്. സമയം എല്ലാവർക്കും ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ അല്ലേ. അപ്പം ഈ യുദ്ധക്കളത്തിൽ ഇസ്രായേലിൽ എഴുതിയപ്പം ഞാൻ ഒമാനിൽ ആ ബൈബിൾ എഴുതിയപ്പോൾ എനിക്ക് അത്ര ഒരു സ്ട്രഗിളിങ് അല്ലെങ്കിൽ എനിക്ക് ടൈം ആവശ്യത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേലിൽ ഞാനിത് എഴുതിയപ്പം യുദ്ധത്തിൻ്റെ കളത്തിൽ നിന്നുകൊണ്ട് എനിക്ക് ലഭിച്ച സമയം ആ ദൈവത്തോട് വചനങ്ങൾ വായിക്കാനും അന്ന് എഴുതിയെടുക്കാനും പറ്റിയതാണ്. ഇപ്പം ഈ ഒമാനിൽ നിന്നും ഞാൻ ഒരു ബൈബിള് എഴുതി മടങ്ങി വന്നു. ഇസ്രായേലിൽ നിന്നും ഞാനൊരു ബൈബിൾ എഴുതി കംപ്ലീറ്റ് ചെയ്തപ്പം മടങ്ങി വന്നു. ഇനി ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് യൂത്ത് കുട്ടികൾ, നിങ്ങൾക്ക് വെക്കേഷനൊക്കെ ഉള്ള ടൈമിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു പിന്നെ എഫേർട്ട് ഇടുകയാണെങ്കിൽ ചർച്ചിൽ നിന്നോ അല്ലെങ്കിൽ ഇങ്ങനെ യൂത്തായിട്ടൊക്കെ അവർക്ക് ഒരു പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെ ബൈബിൾ എഴുതാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എഴുതിയാൽ നമ്മുടെ ഇപ്പം ബൈബിളിന്റെ പ്രിൻറ്റിംഗ് ഒക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാവരും ഓൺലൈനിൽ സുലഭമായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളപ്പോഴേ അത് ഭയങ്കര ഇതാണ്. അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഈ രണ്ട് ബൈബിളാണ് എന്റെ സമ്പാദ്യം. എന്റെ ജീവിതത്തിലെ വലിയ സമ്പാദ്യമാണ്, ഈ പ്രവാസ ജീവിതത്തിലെ എന്റെ വലിയ സമ്പാദ്യമാണ് ഈ രണ്ട് ബൈബിള്. അപ്പം ഞാൻ നിങ്ങളോടും പറയുന്നു, അപ്പം നമ്മുടെ കുട്ടികളും മറ്റുള്ളവർക്കും എല്ലാവർക്കും കഴിയും. ഇത് എന്നോട് ചോദിച്ചവരുണ്ട്, Liza എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത്. ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് നമ്മളൊരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ ദൈവം അത് പൂർത്തീകരിക്കും. അതിന് സമയമൊന്നും ഒരു പ്രശ്നമല്ല. എല്ലാവരും ഫുൾ ടൈം ഉറങ്ങിയപ്പം ഞാൻ ചിലപ്പം കുറച്ച് കുറച്ചായിരിക്കും ഉറങ്ങിയതെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഇത് കെടാതെ സൂക്ഷിക്കാൻ, എന്റെ തലമുറകൾക്ക് കൈമാറാൻ, ഞാൻ നഷ്ടപ്പെട്ടു പോയാലും ഞാൻ ഇല്ലാതായി തീർന്നാലും എനിക്ക് ഞങ്ങൾക്കൊരു അമ്മയുണ്ടായിരുന്നു, ആ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞെന്ന് എന്റെ തലമുറകൾക്ക് കൈമാറാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു. അതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പം ഇതാണ് ഞാൻ പ്രവാസ ജീവിതത്തിൽ നിന്ന് നേടിയ സമ്പാദ്യം. അപ്പോൾ ഓക്കെ, thank you. Next വീഡിയോയിൽ വീണ്ടും കാണാം.